തെക്കൻ china കടലിൽ കാജിക്കി ചുഴലിക്കാറ്റ് ശക്തി പ്രാപിക്കുന്നു. ഈ ചുഴലിക്കാറ്റ് തെക്കൻ china യിലെ ഹെനാൻ ദ്വീപിലും സമീപ പ്രദേശങ്ങളിലും നാശം വിതയ്ക്കും. ഇവിടങ്ങളിൽ നിന്ന് ഇരുപതിനായിരത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചു. ഈ ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതയ്ക്കുക Vietnam ഇലായിരിക്കും. Vietnam ഇൽ നാല് ലക്ഷത്തോളം ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വിമാന സർവീസുകളും ട്രെയിൻ സർവീസുകളും റദ്ദാക്കി. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം അടച്ചുപൂട്ടി. കാറ്റഗറി അഞ്ചിലേക്ക് എത്തി തീവ്ര ചുഴലിക്കാറ്റായി ഇത് മാറുന്നു. ഈ വർഷം Vietnam ഇൽ വീശിയടിക്കുന്ന അഞ്ചാമത്തെ ഉഷ്ണമേഖല ചുഴലിക്കാറ്റാണ് ഇത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെ ഈ ചുഴലിക്കാറ്റ് Vietnam ഇലെത്തും. അനാവശ്യമായി ജനങ്ങൾ വീടിന് പുറത്തിറങ്ങരുതെന്നും അധികൃതർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അണക്കെട്ടുകൾക്ക് സമീപം താമസിക്കുന്നവർക്ക് പ്രത്യേക ജാഗ്രത പുറപ്പെടുവിച്ചു. കൂട്ട ഒഴിപ്പിക്കൽ നടക്കുന്നതായും റിപ്പോർട്ടുകൾ.